ഇടുക്കി മണ്ഡലത്തിൽ PMGSY പദ്ധതിയിൽ നാലു പാലങ്ങൾക്ക് അന്തിമാനുമതി ലഭിച്ചതായി ഇടുക്കി MP advocate Dean Kuriakose. ആകെ 18 കോടി 21 ലക്ഷം രൂപ ചിലവഴിക്കുന്നതിനാണ് അനുമതി ലഭിച്ചത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് ആവിഷ്കരിച്ച പദ്ധതികൾ ഓരോന്നിനും പടിപടിയായി അനുമതി ലഭിച്ചു വരുന്നത് ഏറെ സന്തോഷകരമാണെന്നും MP പറഞ്ഞു.
ഇപ്പം നമ്മുടെ പാർലമെന്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള നാല് പാലങ്ങൾക്ക് ഈ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി PMGSY face 3-ൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. മൊത്തത്തിൽ 18.21 കോടി രൂപയുടെ ഫണ്ട് അലോക്കേഷൻ ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ അനുമതിയുടെ ഭാഗമായി ലഭിച്ചിരിക്കുകയാണ്. ഇനി ടെൻഡർ നടപടികൾ ആരംഭിച്ച് അതിൻ്റെ നിർമ്മാണങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ പീരുമേട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ രണ്ട് പാലങ്ങൾ അനുവദിച്ചു. ഒന്ന് മ്ലാമല മുസ്ലിം പള്ളിപ്പടി പാലം 81 മീറ്റർ നീളത്തിലുള്ള പാലമാണ്. അതിന് 5 കോടി 57 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തട്ടാമ്പറമ്പിൽ പാലം 20 മീറ്റർ നീളത്തിൽ 1 കോടി 39 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്, അതിനും അന്തിമ അനുമതി ലഭിച്ചിരിക്കുകയാണ്. അത് മ്ലാമലയിൽ നിന്നും പഴയ പാമ്പനാറിലേക്കുള്ള ലാൻഡ്രം പുതുവൽ വഴി പഴയ പാമ്പനാറിലേക്ക് പോകുന്ന റോഡിലാണ് ആ പദ്ധതിയുള്ളത്. തൊടുപുഴ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ പുറത്തേക്കടവ് പാലം 37 മീറ്റർ നീളത്തിൽ 2 കോടി 57 ലക്ഷം രൂപയും മൂവാറ്റുപുഴ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തോട്ടഞ്ചേരി പാലം 8 കോടി 67 ലക്ഷം രൂപയ്ക്കും അനുമതി ലഭ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഗ്രാമീണ വികസന രംഗത്ത് PMGSY പദ്ധതികൾ ഏറെ ഗുണകരമാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.